മറയൂർ അഞ്ചുനാട്ടിലെ ഗോത്രവർഗ ഗ്രാമങ്ങൾക്ക് അനുവദിച്ച പുതിയ ആംബുലൻസ് കട്ടപ്പുറത്തായിട്ട് 8 മാസം. 11,000 രൂപ വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ ഇല്ല എന്ന കാരണത്താലാണ് ആംബുലൻസ് കട്ടപ്പുറത്ത് കയറിയിട്ട് മാസങ്ങളാകുന്നത്. ഡീൻ കുര്യാക്കോസിന്റെ ആവശ്യപ്രകാരം ഹൈബി ഈഡൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മറയൂർ ട്രൈബൽ ഓഫീസ് ആംബുലൻസ് അനുവദിച്ചത്. ഇതിന്റെ നടത്തിപ്പ് ചുമതല മറയൂർ ട്രൈബൽ ഓഫീസിലും നൽകി. മറയൂർ ട്രൈബൽ ഓഫീസിൽ നിന്ന് അധികൃത ഫണ്ട് അനുവദിക്കണമെന്നുള്ള രേഖകൾ സമർപ്പിച്ചെങ്കിലും ഇതുവരെയും തുക അനുവദിച്ച് നൽകാത്തത് മൂലമാണ് ആംബുലൻസ് 8 മാസമായി വർക്ക്ഷോപ്പിൽ കിടക്കുന്നത്. മറയൂർ, കാന്തല്ലൂർ, വട്ടവട പഞ്ചായത്തുകളിലെ 50 ഉന്നതികളിലുള്ളവർക്ക് വേണ്ടിയാണ് ആംബുലൻസ് അനുവദിച്ചത്. സ്വകാര്യ ആംബുലൻസ് കൂടുതൽ പണം നൽകി സേവനം നേടേണ്ട ഗതികേടിലാണ് ഗോത്രവർഗ സമൂഹത്തിന്.
കാന്തല്ലൂർ, മറയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ പട്ടികവർഗക്കാരായിട്ടുള്ള ആളുകളുടെ ചികിത്സ ആവശ്യത്തിനായിട്ട് ആംബുലൻസ് ബഹുമാനപ്പെട്ട ഹൈബി ഈഡൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചതാണ്. എന്നാൽ 8 മാസം മുമ്പ് ഈ ആംബുലൻസ് അപകടത്തിൽപ്പെടുകയും ഈ ആംബുലൻസ് നന്നാക്കുന്നതിനായിട്ട് എറണാകുളത്തുള്ള ഒരു ഷോറൂമിൽ, പൂങ്കൊടി ഷോറൂമിൽ കയറ്റിയിട്ടുള്ളതുമാണ്. എന്നാൽ നാളിതുവരെ അത് നന്നാക്കി ലഭ്യമായിട്ടില്ല. എത്രയും വേഗം ഈ ആംബുലൻസ് നന്നാക്കി ലഭ്യമാക്കുകയാണെങ്കിൽ വളരെ ഉപകാരപ്രദമാണ്. അത് ഈ ഭാഗത്ത് വണ്ടി വളരെ, അതായത് ആതുര സേവനം നമുക്ക് ചികിത്സയ്ക്കായിട്ട് അടിയന്തര ആവശ്യങ്ങൾക്ക് ഈ ആംബുലൻസ് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ മറയൂരിൽ ശരിക്കും കിടത്തി ചികിത്സയില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ഈ ആംബുലൻസ് സേവനം വളരെ പ്രയോജനകരമാണ്. അത് എത്രയും വേഗം നന്നാക്കി ലഭ്യമാവുകയാണെങ്കിൽ അത് ഈ നാട്ടുകാർക്ക് വളരെ പ്രയോജനം ചെയ്യുന്നു.
News desk, Marayur vision.